വയനാട്ടിലെ ദുരന്ത ഭൂമിയിൽ നിന്നും ഹൃദയം പൊട്ടുന്ന കാഴ്ചകളാണ് ഓരോ നിമിഷവും പുറത്തുവരുന്നത്. ചെളിയിൽ പുതഞ്ഞുകിടക്കുന്ന നൂറുകണക്കിന് പേർ രക്ഷിക്കണേയെന്ന് നിലവിളിക്കുമ്പോഴും ഒന്നും ചെയ്യാനാകാതെ നോക്കി നിൽക്കേണ്ട അവസ്ഥയാണ് നാട്ടുകാർക്ക്. രക്ഷാപ്രവർത്തകർക്ക് അതിവേഗം സ്ഥലത്തേക്കെത്താൻ സാധിക്കാത്ത വിധത്തിൽ പാലങ്ങളും തകർന്നതോടെ പരക്കം പായുകയാണ് നാട്ടുകാർ. അതിനിടയിലാണ് ഈ വീഡിയോ പുറത്തുവന്നത്. പുഴയിലെ ചെളിയിൽ മണിക്കൂറുകളോളം കഴുത്തറ്റം വരെ മുങ്ങിക്കിടന്ന യുവാവിനെ ഞെട്ടലോടെയാണ് നാട്ടുകാർ കണ്ടത്. Mundakkai യിൽ നിന്നും K S R T C കണ്ടക്ടറായ മുഹമ്മദ് കുഞ്ഞാണ് ചെളിയിൽ പുതയുന്ന യുവാവിന്റെ ദൃശ്യങ്ങൾ പുറം ലോകത്തേക്കെത്തിച്ചത്. രാവിലെ ഏഴു മണിക്ക് അദ്ദേഹം പകർത്തിയ വീഡിയോയിൽ ദുരന്തബാധിത പ്രദേശങ്ങളുടെ വ്യാപ്തി മുഴുവൻ വ്യക്തമാക്കുന്നതാണ്. ആ യുവാവിനടുത്തേക്ക് ആർക്കും എത്താൻ സാധിക്കാത്ത വിധമായിരുന്നു ആ അപകട ഭൂമിയുടെ കിടപ്പ്. കാലെടുത്തുവച്ചാൽ മുങ്ങിപ്പോകുന്ന അത്രയും തരത്തിൽ ചെളിയായിരുന്നു. പുഴയും ഭൂമിയും തമ്മിൽ വേർതിരിച്ചറിയാൻ പോലും സാധിക്കാത്ത ഇടത്താണ് ആ യുവാവ് ചെളി പുരണ്ട് എവിടെയോ കിട്ടിയ ഒരു പിടുത്തത്തിന്റെ ബലത്തിൽ മണിക്കൂറുകളോളം കിടന്നത്. വാ തുറന്നൊന്ന് നിലവിളിക്കാൻ പോലും സാധിക്കാത്ത വിധമായിരുന്നു. മേലാസകലം ചെളി പുരണ്ട യുവാവിന് അവിടെ നിന്നും എഴുന്നേൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു. ഇവിടെ ഒരാൾ പുഴയിൽ ചെളിയിൽ പുതഞ്ഞു നിൽക്കുന്നുണ്ടെന്നും അദ്ദേഹം മരിച്ചിട്ടില്ല എന്നുമുള്ള വിവരം ഉടൻ തന്നെ കണ്ടക്ടറായ മുഹമ്മദ് കുഞ്ഞ് രക്ഷാസംഘത്തെ അറിയിക്കുകയായിരുന്നു. തങ്ങൾക്ക് അവിടെ ഇറങ്ങാൻ സാധിക്കുന്നില്ലെന്നും ഇറങ്ങിയാൽ ഒഴുകിപ്പോകുമെന്നും മുഹമ്മദ് കുഞ്ഞ് നിസ്സഹായതയോടെയാണ് രക്ഷാപ്രവർത്തകരെ അറിയിച്ചത്. പ്രദേശവാസികൾ പറയുന്നത് ഒരുപാട് പേർ മണ്ണിനടിയിൽ കുടുങ്ങിയിരിക്കുകയാണെന്നാണ്. പുഴയിൽപ്പെട്ടവരെ രക്ഷപ്പെടുത്താൻ എന്തെങ്കിലും സംവിധാനം വേണം, നമുക്കൊന്നും ഇറങ്ങാൻ പറ്റുന്നില്ല എന്നായിരുന്നു പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ വീഡിയോ പങ്കുവച്ചപ്പോൾ അദ്ദേഹം വ്യക്തമാക്കിയത്. മുഹമ്മദ് കുഞ്ഞിന്റെ വീഡിയോയ്ക്ക് പിന്നാലെ സംഭവസ്ഥലത്തേക്ക് പാഞ്ഞെത്തിയ രക്ഷാപ്രവർത്തകർ അതിസാഹസികമായി ആ യുവാവിനെ രക്ഷപ്പെടുത്തി എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇരുപതോളം പേർ ചേർന്നാണ് എഴുന്നേൽക്കാൻ പോലും സാധിക്കാത്ത വിധത്തിൽ ശരീരമാസകലം പരിക്കുകൾ പറ്റിയ യുവാവിനെ രക്ഷപ്പെടുത്തിയത്. ഒരു വലിയ ദുരന്തത്തിനിടയിലും രക്ഷാസംഘം യുവാവിനെ രക്ഷിച്ച വാർത്ത ആശ്വാസമായാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ജീവന് വേണ്ടി ഒരു പിടിവള്ളി കാത്തിരുന്ന യുവാവിനെ രക്ഷിച്ച ആ സംഘത്തിന് നന്ദി പറയുകയാണ് ഇപ്പോൾ നാട്ടുകാരും. അതേസമയം Mundakkai യിലെ രക്ഷാപ്രവർത്തനങ്ങൾ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ഇവിടുത്തെ അവസ്ഥ നരകതുല്യമാണെന്നാണ് എം എൽ എ പോലും സൂചിപ്പിച്ചിരിക്കുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.